പേരറിയാത്തൊരു 10 വയസ്സുള്ള കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായി മാത്രം UAE നിന്ന് 5 ദിവസത്തെ അവധിക്ക് നാട്ടിൽ പറന്നെത്തിയ മലയാളിയെ പരിചയപ്പെടാം ഗൾഫ് ന്യൂസിൽ. UAE പ്രവാസിയായ അംജദ് റഹ്മാനാണ് മാരകരോഗമുള്ള കുട്ടിക്ക് രക്തത്തിലെ മൂലകോശങ്ങൾ ദാനം ചെയ്യാനായി മാത്രം എത്തി മടങ്ങിയത്. ആരെന്നോ എന്തെന്നോ പോലും അറിയാത്ത കുട്ടിയെ രോഗം മാറിയ ശേഷം നേരിൽ കാണാനുള്ള ആഗ്രഹത്തിലാണ് താനെന്ന് അംജദ് റഹ്മാൻ ദുബായിൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. 10 ലക്ഷത്തിൽ ഒരാളുടേതെന്ന തോതിലാണ് മൂലകോശങ്ങൾ മാച്ചാവുക എന്നിടത്താണ് അംജദിൻ്റെ നന്മ വലുതാകുന്നത്.
ഒരു 10 വയസ്സുകാരന്റെ ജീവൻ രക്ഷിക്കാൻ സ്റ്റെം സെൽസ് ദാനം ചെയ്യാൻ, അതായത് രക്തത്തിലെ മൂലകോശങ്ങൾ ദാനം ചെയ്യാൻ വേണ്ടി മാത്രം 5 ദിവസം അവധിയെടുത്ത് നാട്ടിലേക്ക് പോയി ഈ സ്റ്റെം സെൽസ് ദാനം ചെയ്ത് അംജദ് തിരിച്ചെത്തിയിരിക്കുന്നു. പൂർണ്ണ ആരോഗ്യവാനാണ്, വളരെ സന്തോഷത്തിലാണ്. ആ സന്തോഷം മുഖത്ത് കാണാനുണ്ട്. എന്ത് തോന്നുന്നു ഇപ്പം?
അല്ല, ഒരു 10 ലക്ഷത്തിൽ ഒരാളുടെ മാത്രം മാച്ചായത്, അതിൻ്റെത് മാച്ചായത് വലിയൊരു കാര്യമല്ലേ.
അതെ,
അപ്പോൾ അത് കൊടുത്ത് ഇന്നിപ്പോൾ ഇന്നലെ കൊടുത്ത് ഇന്നിപ്പോൾ ഞാൻ ഇവിടെ ഡ്യൂട്ടിയിലുണ്ട്, ഒരു കുഴപ്പമില്ല, ഹെൽത്തിയായി നിൽക്കണ്. പലർക്കും പല പ്രശ്നം ഉണ്ടായിരുന്നു, പലരും എന്നെ കൊടുത്തപ്പോൾ പല ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ഓൽക്കൊക്കെ അടയാളമാണ്. ഞാൻ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, അന്തല്ല.
ഒരു കുഴപ്പമില്ല. ശരിക്കും ഈ കുട്ടി നമ്മൾ കണ്ടിട്ടില്ല, പേര് നമുക്കറിയില്ല, എന്തായതെന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരാൾക്കത് കൊടുക്കുക, ഒരു രക്തബന്ധം ഉണ്ടായി വരുവാണല്ലോ. അപ്പം അത് മനസ്സിന് ഒരു വല്ലാത്ത സംതൃപ്തിയല്ലേ ശരിക്കും? അത്
ആ കുട്ടിക്ക് 10 വയസ്സാണ്. ആ കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇതിൻ്റെ അത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് 9 വയസ്സുള്ളൊരു അനിയനുണ്ട്. ഈ കുട്ടീൻ്റെ കേസ് 10 വയസ്സിന് എനിക്ക് ഫസ്റ്റ് മനസ്സ് വന്ന ഓനാണ്. അതുപോലെ ഞാൻ പാലിയേറ്റീവ് കെയർ, ബ്ലഡ് ഡൊണേഷൻ, അങ്ങനത്തെ ബ്ലഡ് ക്യാൻസറിൽ കുറേ കുട്ടി എനിക്ക് നേരത്തെ പരിചയമുണ്ട്. പല അസുഖങ്ങളുള്ള പല മീൻസ് നമുക്ക് കുറേ കുട്ടികൾ നമ്മൾ ആദ്യം പരിചയമുള്ളുണ്ട്. ഓടിപ്പാഞ്ഞ് നടക്കുന്ന സമയത്താണ് ഈ അസുഖമുള്ളത്. അപ്പോൾ ഓൻ നമ്മൾ കാരണം ആ കുട്ടിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ കിട്ടുകയാണെങ്കിൽ വലിയ കാര്യമാണ്. നമുക്ക് ആകെ ഒരു 5 ദിവസത്തിൻ്റെ പ്രശ്നമുള്ളൂ. പക്ഷേ ആ കുട്ടിക്ക് ലൈഫ് ലോങ്ങിലേക്കുള്ള നാളെ മുതൽ ആ കുട്ടീൻ്റെ ബ്ലഡും എൻ്റെ ബ്ലഡും സെയിം ആയിരിക്കും. അത് തന്നെ വലിയ കാര്യമല്ലേ. യെസ്, രക്തബന്ധം ഉണ്ടാവും.
അങ്ങനെ ഒരു രക്തബന്ധം.
യെസ്, അത് ആരാണെന്നോ എവിടാണെന്നോ എനിക്ക് ആകെ ഒറ്റ രണ്ട് കാര്യം അറിയുള്ളൂ. കുട്ടിക്ക് 10 വയസ്സുണ്ട്, കുട്ടിക്ക് 31 കിലോ വെയിറ്റ് ഉണ്ട്. കുട്ടി മലയാളിയാണോ ഇന്ത്യക്കാരനാണോ പുറത്തുള്ളതാണോ ആരാണോ ഒന്നുമില്ല. ഇതിലൊരു നമ്മളെ ഫേസ്ബുക്കിലെ പോസ്റ്റിൻ്റെ എടുക്കുന്നുണ്ട്, ഓന് പാർട്ടി മതം ഒന്നുമില്ല. മനുഷ്യൻ മനുഷ്യന് ഒരു നമ്മളെ രക്തം കൈമാറാം, അത്രേ ഉള്ളൂ. അത് സ്റ്റെം സെൽ രൂപത്തിൽ നമുക്ക് കൈമാറാൻ കഴിയുന്നത് വലിയ കാര്യം.
അംജദിന്റെ ഫേസ്ബുക്കിന്റെ കവർ പേജിൽ ഒരു വാചകം എഴുതിയിട്ടിട്ടുണ്ട്. ആ ബയോയിൽ എഴുതിയിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരുപാട് കാലം ജീവിച്ചിരിക്കണമെന്നൊന്നുമില്ല, പക്ഷേ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരുപാട് പേർക്ക് സഹായം ചെയ്യണമെന്നുണ്ട് എന്നാണ് അംജദിന്റെ ബയോ ആയി. അതാണ് അംജദിനെ അടയാളപ്പെടുത്തുന്ന ഒരു വാചകം. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമ്മളിപ്പോൾ കേട്ടതും അതാണ്. അംജദിന്റെ സന്തോഷങ്ങൾ പലതാണ്. അതായത് ഇത് ഒരുപാട് ആളുകൾക്ക് ഈ മെസ്സേജ് എത്തും, ഒരുപാട് ആളുകൾക്ക് അങ്ങനെ സഹായം എത്തിക്കാൻ കഴിയും. മാത്രവുമല്ല, ഇനിയൊരു പക്ഷേ ആ കുട്ടിയെ കാണുമ്പോൾ ആ കുട്ടിയെ സന്തോഷത്തോടു കൂടി കാണാൻ കഴിയട്ടെ എന്ന് അംജദ് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഒരുപാട് ആളുകൾക്ക് ഇതൊരു പോസിറ്റീവ് ഇൻസ്പിറേഷൻ ആകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് അങ്ങനെ തന്നെ ആയി തീരുകയും ചെയ്യട്ടെ. ക്യാമറാമാൻ കൃഷ്ണപ്രസാദിനൊപ്പം Sahal C Muhammad, Asianet news, Dubai.